വിമുക്തി 2025-26 ലഹരി വിരുദ്ധ ശില്പശാല ആശാരിക്കാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ നടത്തി. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചേർന്ന് നടത്തറ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ വിമുക്തി 2025-26 ശില്പശാല സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് നിഷ വർഗീസ് കെ സ്വാഗതം ആശംസിച്ചു. നടത്തറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ആർ. രജിത് അധ്യക്ഷത വഹിച്ചു. നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരി വിരുദ്ധ ലഘുലേഖകൾ വിതരണം ചെയ്തു. നടത്തറ പഞ്ചായത്തിലെ മുളയം, മൂർക്കനിക്കര, പൂച്ചെട്ടി, കൊഴുക്കുള്ളി തുടങ്ങിയ വിവിധ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും വിവിധ ബോധവൽക്കരണ പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. അഭിനേത്രി ഊരകം നാടകസംഘം ലഹരി വിരുദ്ധ സന്ദേശ നാടകം സ്നേഹക്കതിർമണികൾ അവതരിപ്പിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഐശ്വര്യ ലിൻഡോ, വാർഡ് മെമ്പർ മിനി വിനോദ്, ഒല്ലൂക്കര ബിആർസിയുടെ ബിപിസി ഫേബ കെ ഡേവിസ്, നിർവഹണ ഉദ്യോഗസ്ഥ മാലിനി ടീച്ചർ, പിടിഎ പ്രസിഡന്റ് ടീന ലൈജു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് ഷൈജ ടീച്ചർ നന്ദി പ്രഭാഷണം നടത്തി. Kerala Times Media.
സൂചിപ്പിച്ച പോലെ തന്നെ വിവിധങ്ങളായ വിഷയങ്ങളിൽ ചേർന്നിരുന്നു കൊണ്ട് വിദ്യാർത്ഥികളെ പലതരത്തിലുള്ള ആക്ടിവിറ്റീസുകളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ അത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് സമേതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് നിരവധിയായ പ്രവർത്തനങ്ങളാണ്. നമ്മൾ ഓരോ വർഷവും ഓരോ തരത്തിലുള്ള വ്യത്യസ്തമായ പരിപാടികളാണ് ഏറ്റെടുത്തു പോകുന്നത്. ഇതിനു മുൻപ് തന്നെ നമ്മൾ പാർലമെന്റുകൾ, അമ്മ വായന, പച്ചത്തുരുത്ത്, ചരിത്രാന്വേഷണങ്ങൾ, അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഓരോ വിദ്യാലയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഇവിടെ ഇന്ന് ഏറ്റെടുത്തുള്ളത് വിമുക്തി എന്നുള്ളതാണ്. ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് ഈ പരിപാടി നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ നാടകം ആണ് നമ്മുടെ കുട്ടികൾക്ക് അവതരിപ്പിക്കാനായിട്ട് ആളുകളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ അത് ഇത്തരത്തിലുള്ള കലാപരമായ സൃഷ്ടികളിൽ കൂടി ആകുമ്പോൾ അത് ഏറ്റവും അധികം ആളുകളിലേക്ക് എത്തിക്കാനും അവരുടെ മനസ്സിലേക്ക് എത്താനും അതിന്റെ നന്മ തിന്മകൾ നമുക്ക് വേർതിരിച്ചറിയാൻ എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. അത് ചെയ്യുന്നത് നമ്മുടെ പൂച്ചെട്ടി വിദ്യാലയത്തിലെ കുട്ടികളൊക്കെ കഴിഞ്ഞ തവണ ഇത്തരത്തിലുള്ള പരിപാടികൾ ജില്ലാതലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ളത് നമുക്കറിയാം. അപ്പോൾ ആളുകളുടെ ഇടയിൽ ഫ്ലാഷ് മോബുകളായാലും ചെറിയ നാടകങ്ങളായാലും ഒക്കെ അവതരിപ്പിക്കുമ്പോൾ ഏതൊരു ആശയവും ായിട്ട് നമുക്ക് സാധിക്കും. ലഘുലേഖകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അവരെ നമ്മൾ അത് വീടുകളിലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കണം.
ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ജീവിതത്തോടും നമ്മൾ സർക്കാർ നമ്മളോട്, നമ്മുടെ കുട്ടികളോട് പറയുന്നത് കൂടുതൽ എന്താണെന്ന് വെച്ചാൽ, നാളത്തെ ഒരു സമൂഹം എന്ന് പറയുന്നത്, നാളത്തെ ഒരു നാട് എന്ന് പറയുന്നത് കുട്ടികളുടെ കൈകളിലാണ്. അതുകൊണ്ടാണ് ഇത്തരം ആശയങ്ങൾ ആദ്യം കുട്ടികളുടെ മനസ്സിലേക്ക് എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത്. ജീവിതമാണ് ലഹരി എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഈ ഇത്തവണത്തെ കായിക മേളയുടെ തീം സോങ് തന്നെ അത്തരത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളാനും നമുക്ക് ചുറ്റുമുള്ളവരോട് അത് പ്രചരിപ്പിക്കാനും നമുക്ക് സാധിക്കണം. നമ്മുടെ വിദ്യാലയത്തിൽ തന്നെ നമുക്കറിയാം, കളി ഉപകരണങ്ങൾ ധാരാളം നൽകുന്നുണ്ട്, പുസ്തകങ്ങൾ ധാരാളം നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രദ്ധ വായനയിലേക്കും കളിക്കളങ്ങളിലേക്കും ഒക്കെ തിരിക്കാനായിട്ട് നമ്മുടെ കുട്ടികൾ ശ്രദ്ധിക്കണം. ഒഴിവ് സമയങ്ങളിൽ ഒറ്റയ്ക്കിരിക്കാനോ അല്ലെങ്കിൽ കൂട്ടം ചേർന്ന് സംഘം ചേർന്ന് ഇരുന്ന് സമയം മറ്റുള്ള ആക്ടിവിറ്റീസുകളിൽ ഏർപ്പെടാതെ നമ്മുടെ ഒഴിവ് സമയങ്ങളൊക്കെ നമ്മുടെ കലാ കായിക പരമായ കഴിവുകൾ ഉണർത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് ലൈബ്രറികൾ, വായനശാലകൾ ഈ
നമ്മളൊന്നും കാണാത്ത, നമുക്കൊന്നും അറിയാത്ത രീതിയിലുള്ള വലിയ രീതിയിൽ നമ്മളെല്ലാം കാത്തു നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മുടെ യുവതലമുറയെ വഴിതിരിച്ചു വിടുന്നതിനും നമ്മുടെ ഭാവി തലമുറയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേരള സർക്കാർ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ജീവിതം തന്നെ ലഹരി എന്ന പേരിൽ, വിമുക്തി എന്ന പേരിൽ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു പദ്ധതി നടപ്പിലാക്കി. ഇപ്പൊ ലഹരിക്കെതിരെയുള്ള പ്രോഗ്രാം, മാലിന്യ നിർമ്മാർജ്ജനത്തെ പ്രോഗ്രാം, അങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ അതിലൂടെ നമ്മുടെ കുട്ടികൾക്ക്.